Hello, good morning. സംഭവം രാവിലത്തെ വർക്കൗട്ട് മുടങ്ങി കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ നല്ല ഉറക്കമായിപ്പോയി, ഉറക്കം എണീക്കാൻ താമസിച്ചു പോയി. പിന്നെ രാവിലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ വർക്കുണ്ട്, ഇന്ന് മഴയാണെങ്കിലും വർക്കുണ്ട്. സംഭവം അതുകൊണ്ട് രാവിലത്തെ വർക്കൗട്ട് വൈകുന്നേരമാക്കി. അപ്പോൾ രാവിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാം. ഇപ്പം മഴയൊന്ന് തോർന്ന് നിൽക്കുകയാണ് കേട്ടോ. മഴ നല്ല തോർച്ചയുണ്ട്. ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ മഴയാണെങ്കിൽ ഇന്ന് ജോലി ചെയ്യാം കേട്ടോ, അതിനുള്ള വകുപ്പുണ്ട്. എന്തിനുണ്ടാക്കുന്നത്?
ചോറും
കാപ്പി എന്തിരുന്ന്? പുട്ടുണ്ടാക്കിയ? ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടാ. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് റെഡിയാവൂ? എന്തിന്?
തോരൻ, വെള്ളം.
ചിരട്ട പുട്ടാണ്. അത് മറ്റേ പുട്ടുണ്ടാക്കാത്ത?
വേണ്ട.
മഞ്ജുവൊക്കെ പുട്ടുണ്ടാക്കി കാണും ഇല്ലേ? പുട്ട്. ഞാൻ കുളിച്ചു പെട്ടെന്നാവട്ടെ. ഇന്നലത്തെ കണക്കല്ല കേട്ടോ, ഇന്ന് പണിയുണ്ട്. ഇന്നലെ ഇട്ട് പിടപ്പിച്ച്.
മീൻ കറി ഇടുക.
ഓ, ഇന്നലെ നമുക്ക് സിലോപ്പി ആയിരുന്നേ, വേറെ മീനൊന്നും കിട്ടുന്നില്ല. സിലോപ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സിലോപ്പി ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ.
മീനാണോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇന്നും സിലോപ്പി ആയിരുന്നെങ്കിൽ സിലോപ്പി അല്ല, മറ്റുള്ള കടൽ മീനൊന്നും കിട്ടുന്നില്ല കേട്ടോ. സംഭവം പുട്ടും മീൻകറി സൂപ്പറാണ്. പൊരിച്ചതുണ്ടോ?
ഇല്ല.
ആ, ഞാനിപ്പോൾ ഉള്ളത് ജോലി സൈറ്റിലാണ് കേട്ടോ. സംഭവം ഇന്ന് ഞാൻ ഇറങ്ങാൻ താമസിച്ചു പോയി വീട്ടിൽ നിന്ന്. കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് നല്ലതുപോലെ കേട്ട്. സംഭവം മഴ പിന്നെ ഞാൻ മഴ നോക്കിയില്ല, ഇറങ്ങിയ സമയത്ത് മഴയും നനഞ്ഞു വന്നു. സംഭവം ഇവിടെ കെട്ട്, ഇതിൻ്റെ മുകളിൽ കെട്ടുണ്ട് കേട്ടോ. ഈ ഷീറ്റൊക്കെ എടുത്ത് മാറ്റണം, ഈ പലകയെല്ലാം പൊളിക്കണം, ഇനി താബൂക്ക് വരും, താബൂക്ക് അകത്ത് കൊണ്ട് വെക്കണം. നമ്മൾ രണ്ടുപേരെയാണ് ഇവിടെ പറഞ്ഞിരുന്നത്, ഒരാൾ വന്നില്ല കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ സൈറ്റിലിപ്പോൾ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം പണിയിലോട്ട് കടക്കണം. പണിയെല്ലാം കാണിച്ചു തരാം, എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെല്ലാവരും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ജോലിയുടെ വേഷം കേട്ടോ.
അപ്പോൾ ഇനി ജോലിയിലോട്ട് കടക്കുകയാണ്. ജോലി ചെയ്യണമല്ലോ, ഫുള്ള് വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ പറ്റില്ല. അപ്പോൾ ഇടയ്ക്ക് ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ്. ടാർപ്പെല്ലാം പറക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ലോഡ് വന്നില്ല കേട്ടോ. ലോഡ് വന്നിട്ട് വരുന്നത് വരെ ഇനിയിപ്പം പുറത്ത് കുറച്ച് താവൊക്കെ ഇരിപ്പുണ്ട്, ബ്ലോക്ക്, അതെല്ലാം എടുത്ത് അകത്തുകൊണ്ട് വയ്ക്കണം. അതായത് ആദ്യം ഇത് കയറ്റുന്ന സമയത്തേക്ക് ലോഡ് വരും. ഇവിടെ ഇടക്കുറവാണ്, അതാണ് വിഷയം. ഒരുവിധം താവ് കയറ്റി കേട്ടോ, ഒരുവിധം താവ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം കുടിക്കുന്ന വെള്ളം നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അവിടെ പോയി വെള്ളം എടുത്തിട്ട് വരാം. കുടിവെള്ളം എടുക്കാൻ പോകണം. സംഭവം ഒരാൾ കൂടെ വരേണ്ടതായിരുന്നു, ആൾ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഒരു പണി കിട്ടി. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അവിടെ ആളില്ല, അവർ ഗേറ്റൊക്കെ പൂട്ടി അവിടെ പോയിരിക്കുന്നു. ഇപ്പോൾ വേറെ എവിടെ നിന്നെങ്കിലും വെള്ളം വാങ്ങണം. വെള്ളം കുടിക്കാതെ നിൽക്കാനും പറ്റത്തില്ലല്ലോ. സംഭവം വെള്ളം കിട്ടിയേ. സംഭവം ഞാൻ വെളിയിൽ ബക്കറ്റ് കൊണ്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഒരു ചേച്ചി ചോദിച്ചത് എന്ത് നിൽക്കണമെന്ന്. വഴിയെ പോയൊരു ചേച്ചിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീട്ടിൽ നിന്നായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളില്ല, അടച്ചിട്ട് പോയെന്ന് പറഞ്ഞപ്പം തൊട്ടടുത്ത വീടിൻ്റെ സൈഡിന് വെളിയിലൊരു പൈപ്പുണ്ടായിരുന്നു, അത് കാണിച്ചു തന്നു. അവിടെ നിന്നെടുക്കാൻ കുടിക്കുന്ന വെള്ളമാണ്. അടിപൊളി വെള്ളം. വെള്ളമാണ് വിഷയം. ചില സ്ഥലങ്ങളിൽ ചെന്നാൽ വെള്ളം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ 10 മണിയായി കേട്ടോ, കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങണം. നനഞ്ഞതാവുകേണ്ടേ, കൈയെല്ലാം പൊട്ടി പാളീസായി. സംഭവം നനഞ്ഞിരിക്കുന്നുണ്ടാണ്. ഗ്ലൗസ് ഒപ്പിക്കണം. നോക്കി മൊത്തം എന്നാ പിന്നെ ആയി. പുറത്തിരിക്കുന്ന താവുക്ക് ഒരുവിധം ഒതുങ്ങി കേട്ടോ. ഇനിയിപ്പം നാളെ നമുക്ക് കെട്ട് തുടങ്ങാൻ നേരത്ത് എളുപ്പത്തിനായിട്ട് നമ്മൾ ഈ സൈഡിലടിച്ചിരിക്കുന്ന പലകളെല്ലാം ഇളക്കി ഒതുക്കണം. മുകളിലുള്ള പ്ലാൻ പീസുകളെല്ലാം ഇളക്കണം. ഇപ്പം ഞാനിപ്പം അടുത്ത ആ ജോലിയിലോട്ട് കയറാൻ പോവുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇനി ലോഡ് വന്നാലേ താബുക്കുള്ളൂ കേട്ടോ. ഇനി ലോഡ് വരുന്നവരെ എനിക്കിതാണ് ജോലി. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് കാണിച്ചു തരാം. പലകൾ ഒരുവിധമെല്ലാം പൊളിച്ചു കേട്ടോ. നമുക്ക് കെട്ടാനായിട്ടുള്ള സൈഡ് അടിച്ചിരുന്ന പലകളും പ്ലാനുകളെല്ലാം പൊളിച്ചിട്ടുണ്ട്. ഇനി താബുക്ക് ലോഡ് ചെയ്യണം. ഇനി പലകൾ പറക്കി എടുക്കാനൊക്കെ ഉണ്ട്. സംഭവം ഇത് സമയമെടുക്കും. 1 മണിയാവാറായി. പടപടാ നിൽക്കണം, എന്നാലേ തീരത്തുള്ളൂ. ഒരു പണി കിട്ടി. കാലിക്കൂടെ ഒരു പലക വന്ന് വീണ് കേട്ടോ. സൈഡ് ഇളവി കേട്ടത്.
അമ്മേ. ഉച്ചയ്ക്ക് ശേഷം ഒരു 300 താബൂക്ക് വന്നായിരുന്നു കേട്ടോ. ഈ 300 താബൂക്കിനി ഇതിൻ്റെ അകത്ത് കയറ്റണം. ഇതുപോലെ കുറച്ച് കുറച്ച് പലയിടങ്ങളിലായിട്ട് കൊണ്ട് വെക്കണം. 50 50 50 അങ്ങനെ വീതം അങ്ങനെ എല്ലാം സെറ്റാക്കി കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നേ. സംഭവം എന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ സമയത്ത് ചാറ്റൽ മഴയായിരുന്നു. അപ്പോൾ ജോലി ചെയ്ത ഡ്രസ്സിലാണ് വീട്ടിൽ വന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുവന്നതും കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. ഇവിടെ ഇതിൽ തേങ്ങയുണ്ട്, ക്യാരറ്റ്, ഉള്ളി, കൊച്ചുള്ളി, സവാള, ക്യാരറ്റ്, തക്കാളി, കൊച്ചുമുളക്, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം ഇത് ഇതിലേക്കുള്ള പാപ്പം. പിന്നെ ഇനി നേരെ ജിമ്മിൽ പോകണം. കുളിച്ചിട്ട് മുട്ട ബാഗിലാണ് കേട്ടോ. മുട്ട ബാഗിലാണ്. പുള്ളിക്കാരി ഓർമ്മിച്ചെന്നാ. ഇപ്പം ഞാൻ ബാഗ് ഇപ്പം തുണി കഴുകാനുള്ള കൂട്ടത്തിൽ കൊണ്ട് ഇട്ടേനെ. എൻ്റെ പ്രോട്ടീനെല്ലാം ഇപ്പോൾ പൊട്ടിപ്പോയതിന്. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങൾ, അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി എന്താ നിങ്ങൾ വെളിച്ചെണ്ണ മേടിച്ചില്ല. ആ വെളിച്ചെണ്ണ അത് ഞാൻ ജിമ്മിൽ പോകുമ്പോൾ മേടിക്കേ.